മനുഷ്യർ അവരുടെ വിഷമതകളെല്ലാം മറന്ന് ഒരുമിച്ച് ആഘോഷിക്കുന്ന ഉത്സവമാണ് ദീപാവലി. ലക്ഷ്മി ദേവിയെ ഭവനത്തിൽ കുടിയിരുത്താനാണ് ദീപാവലി ആചരിക്കുന്നത്. എന്നാൽ ദീപാവലി മനുഷ്യർക്ക് മാത്രമല്ല നായ്ക്കൾക്ക് കൂടിയുള്ള ആഘോഷമാണെന്ന് നിങ്ങൾക്കറിയാമോ? നേപ്പാളിലാണ് ഈ വിചിത്രമായ ആചാരമുള്ളത്. കുക്കുർ തിഹാർ എന്നാണ് ഈ ആചാരത്തിന്റെ പേര്. ദീപാവലി നേപ്പാളിൽ തിഹാർ എന്നാണ് അറിയപ്പെടുക. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ രണ്ടാം ദിനമാണ് നായ്ക്കൾക്ക് മാലയിട്ടും കുറിവരച്ചുമെല്ലാം നേപ്പാളി ജനത ആഘോഷിക്കുക. മരണത്തിന്റെ ദേവനായ യമന്റെ സന്ദേശവാഹകരായ നായ്ക്കളെ ബഹുമാനിക്കുന്നതിനായാണ് കുക്കുർ തിഹാർ ആചരിക്കുന്നത്. ആത്മാക്കളുടെ അന്ത്യയാത്രയിൽ ഇവ അനുഗമിക്കുകയും ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കുമിടയിൽ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. വലിയ ആഘോഷമാണ് ഈ ദിവസം നടക്കുക. കുടുംബങ്ങൾ തങ്ങളുടെ പക്കലുള്ള നായ്ക്കളെ മാലയും പൂക്കളും കൊണ്ട് അലങ്കരിക്കുകയും അവയ്ക്ക് വേണ്ട ഭക്ഷണം തയ്യാറാക്കി നൽകുകയും ചെയ്യും. പാൽ, മുട്ട, മാംസം, റൊട്ടി തുടങ്ങിയ ഭക്ഷണങ്ങളാണ് അന്നേ ദിവസം നായ്ക്കൾക്ക് ഉടമകൾ നൽകുക. ബിസ്ക്കറ്റുകൾ, മധുര പലഹാരങ്ങൾ എന്നിവയും നൽകാറുണ്ട്.